എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Maveli സ്റ്റോറുകളിൽ സാധനം ലഭിക്കാത്തതിലും വൻ വില വർധനവിനുമെതിരെ മഹിളാ കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. കാളികാവ് മാവേലി സ്റ്റോറിനു മുന്നിൽ നടത്തിയ ധർണ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉദ്ഘാടനം ചെയ്തു.
വിലക്കുറവിന്റെ കാലഘട്ടത്തിൽ മാവേലി സ്റ്റോറിൽ നിത്യോപയോഗ സാധനങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈ മാവേലി സ്റ്റോറിന്റെ പരിസരത്ത് നൂറുകണക്കിന് വരുന്ന സഹോദരിമാരാണ് രാവിലെ നാല് മണി മുതൽ ഇവിടെ വന്ന് വരി നിൽക്കുന്നത്. എന്നാൽ ഇന്ന് ഞങ്ങളാരും ഇത് തടസ്സപ്പെടുത്തിയിട്ടില്ല. ഇന്നും മാവേലി സ്റ്റോർ ഇവിടെ പ്രവർത്തിക്കുകയാണ്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് മാവേലി സ്റ്റോർ തുടങ്ങി, ഇപ്പൊ പതിനൊന്നേ മുക്കാലായി. ഈ സമയം അത്രയും ഞാനിവിടെ ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചു. ഇവിടെ നിൽക്കുന്ന പോലീസുകാരും ഇവിടെ നിൽക്കുന്ന നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചു. ഒന്നേ മുക്കാൽ മണിക്കൂറായിട്ട് ആ മാവേലി സ്റ്റോറിലേക്ക് ഇതുവരെ ഒരു ഈച്ച പോലും കടന്നു വന്നിട്ടില്ല.
കാളികാവ് ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ധർണ സംഘടിപ്പിച്ചത്. സബ്സിഡി ഇനങ്ങളിൽപ്പെട്ട യാതൊരു സാധനവും നിലവിൽ മാവേലി സ്റ്റോറുകളിൽ ലഭ്യമല്ല. ഒരു മാസത്തിലേറെയായി കാളികാവ് മാവേലി സ്റ്റോറുകളിൽ ആരും എത്തുന്നില്ല. കുത്തകകൾക്കും വൻകിടക്കാർക്കും ഗുണകരമായ നയനിലപാടുകൾ സ്വീകരിക്കുന്ന സംസ്ഥാന സർക്കാർ പാവപ്പെട്ട ജനങ്ങളെ അവഗണിക്കുകയാണെന്ന് യോഗം ആരോപിച്ചു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി ഷാഹിന അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമ്മു, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Shijimol, P T Jyothi, I Mujeeb, N Moosa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.